ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി trump ഒരു ബിസിനസ്സുകാരനായി തന്നെയാണ് രാഷ്ട്രീയത്തെ നോക്കി കാണുന്നത്. ഇത്തരത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകൾ, ലാഭകരമായ രീതിയിൽ america യെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കങ്ങൾ, ഇതൊക്കെ തന്നെ ലോകക്രമത്തിലുണ്ടാക്കുന്ന മാറ്റം അത് വലിയ തോതിൽ തന്നെയായിരിക്കും. എന്തൊക്കെയായിരിക്കും അതിനുള്ള ആഘാതം, പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും ഇനി വരാനിരിക്കുന്നത്?
ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ മാൻഡേറ്റ് എന്ന് പറയുന്നതിനൊരു അർത്ഥമുണ്ട്, പോപ്പുലർ മാൻഡേറ്റ്. ഇവിടുത്തെ ചോദ്യം, എന്തിനു വേണ്ടിയുള്ള മാൻഡേറ്റ് ആണ് trump ഇന് ജനങ്ങൾ നൽകിയത്? പറഞ്ഞല്ലോ, രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അത് america യുടെ ഓരോ പൗരനെയും നേരിട്ട് ബാധിക്കാൻ സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, america യുടെ തന്നെ സമ്പദ് വ്യവസ്ഥ. ആ സമ്പദ് വ്യവസ്ഥ ഇന്ന് വലിയ പരീക്ഷണങ്ങൾ നേരിടുന്നു. പ്രൊഡക്ടിവിറ്റി ലെവൽ കുറഞ്ഞിരിക്കുന്നു. ഇതര ഇടങ്ങൾ, ലോകത്തിന്റെ ചൈന ഉൾപ്പെടെയുള്ള ഇടങ്ങൾ പ്രൊഡക്ഷൻ ബേസായി മാറുന്നു. അങ്ങനെയെങ്കിൽ ആ ട്രെൻഡ് അറസ്റ്റ് ചെയ്യണമെങ്കിൽ america യിലേക്കുള്ള ഇറക്കുമതി കുറയ്ക്കണം. അതൊരു വലിയ ചിന്തയാണ്. തീരെ ചെറിയ, പണ്ടേതോ സിനിമയിൽ പറയുന്ന പോലെ, എടാ അത് തീരെ ചെറിയ ബുദ്ധി അല്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ്. അങ്ങനെയെങ്കിൽ ചൈന എന്ന അതിഭീമാകാരമായ പ്രൊഡക്ഷൻ ബേസിനെ ചുരുക്കിക്കൊണ്ടുവരണം. അവർക്ക് കയറ്റുമതി ചെയ്യാനാവില്ല എങ്കിൽ, അധികം കയറ്റുമതി ചെയ്യാനാവുന്നില്ല എങ്കിൽ പ്രൊഡക്ഷൻ സ്വാഭാവികമായി കുറയ്ക്കപ്പെടും. പിന്നെ america തന്നെ ഒരു പ്രൊഡക്ഷൻ ബേസ് ആകാൻ സാധിക്കുമോ? പരമാവധി ഉൽപ്പന്നങ്ങൾ america യിൽ ഉണ്ടാക്കിയെടുക്കുക, അത് സാധിക്കുമോ? ഇതാണ് ചിന്ത. ഇതൊരു വലിയ ദീർഘവീക്ഷണമുള്ള ഒരു ചിന്ത, തെറ്റ് പറയാനാവില്ല. നമുക്കത് എങ്ങനെ അതിനെ മാനേജ് ചെയ്യാൻ പറ്റും? ചൈനയ്ക്കും ഇന്ത്യക്കും ഒരുപോലെ അത് മാനേജ് ചെയ്യാൻ പറ്റുമോ? ഇന്ത്യയോട് സമഭാവനയോടെ കാണുകയും ചൈനയെ ശത്രുതാപരമായി കാണുകയും ചെയ്യുമോ? ഒരിക്കലും ചെയ്യില്ല എന്നാണ് എൻ്റെ ടേക്ക്. ഒരു ബിസിനസ്സുകാരന് ബിസിനസ്സാണ് പ്രധാനം. Business is business after all. അപ്പം അതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ ചെറിയ തോതിൽ അങ്കലാപ്പിലാണ്. കാരണം ചൈനയോട് എടുക്കുന്ന അതേ നിലപാട് തന്നെ ഇക്കണോമിക് കാര്യത്തിൽ ഇന്ത്യയോട് എടുത്താൽ ആ നിലപാട്. അതേസമയം ഈ വേലി കെട്ടി അടയ്ക്കുന്ന trump, america യെ ഫിസിക്കലി സീൽ ചെയ്യുന്ന trump, അത് പണ്ട് america യുടെ നയമുണ്ടായിരുന്നു ഐസൊലേഷനിസം. അമേരിക്കൻ ഭൂഖണ്ഡം america നോക്കിക്കോളാം, യൂറോപ്യൻ ശക്തികൾ ഇങ്ങോട്ട് വരണ്ട, അറ്റ്ലാന്റിക് കടന്ന് ഇങ്ങോട്ട് ഞങ്ങളുടെ മണ്ണിലേക്ക് വരണ്ട, america ഞങ്ങൾ നോക്കിക്കോളാം, തെക്കൻ അമേരിക്കൻ വടക്കൻ അമേരിക്കൻ ഭൂഖണ്ഡങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന ഒന്നാം ലോകമഹായുദ്ധ കാലത്തിന് മുമ്പുള്ള ഒരു പോളിസി ഓഫ് ഐസൊലേഷനിസം, അത് മാറി ആക്റ്റീവ് ഇന്റർവെൻഷനിസം എന്ന ഒരു നയത്തിലേക്ക് america പിന്നീട് വന്നു. പക്ഷെ ഇപ്പോൾ രണ്ട് നയങ്ങളും കൺവേർജ് ചെയ്യുന്നു. ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാമേ എന്ന ഒരു trump വാക്ക്. ഞങ്ങൾ ലോകത്ത് ഒരിടത്തും സൈന്യത്തെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നില്ല, ഞങ്ങൾക്കതിനുള്ള പൈസ ഇല്ല, അതിന് വെറുതെ കളയാനുള്ള പണമില്ല, ഉക്രൈനിൽ കൊണ്ടുപോയി അടിക്കാൻ ഞങ്ങൾക്ക് പൈസ ഇല്ല, israel ഇന് കൊടുക്കാൻ ഞങ്ങൾക്ക് പണമില്ല, വെറുതെ നിങ്ങളുടെ യുദ്ധത്തിന് ഞങ്ങളെ വെറുതെ പങ്കാളിയായി കൂട്ടി ഡോളേഴ്സ് തരാൻ ഞങ്ങൾ തയ്യാറല്ല. അപ്പോൾ നോക്കുമ്പോൾ നല്ലതാണ്. അപ്പോൾ അതൊരു ഐസൊലേഷനിസമാണ്. ലോകത്തെ ചക്കളത്തി പോരാട്ടങ്ങളിൽ നിന്നും തങ്ങൾ പിന്മാറുന്നു എന്ന പ്രതീതി ഒരു വശത്ത്. മറുവശത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഗ്രീൻലൻഡ്, അതുപോലെ കാനഡ, അതുപോലെ മറ്റു പല ഇടങ്ങൾ പാനമ തരുമോ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. തരുമോ എന്നല്ല, ഞങ്ങൾ ഇത് ഞങ്ങളുടേതായിരുന്നല്ലോ, ഞങ്ങൾ വെട്ടിയ തോട്, നിങ്ങളതിനെ ഖനാൽ എന്ന് വിളിക്കുന്നു.
തിരിച്ചെടുക്കുമെന്നാണ് പറയുന്നത്.
ഒരു കടൽ തന്നെയാണ്. എന്താ രണ്ട് കടലുകൾക്ക്, അറ്റ്ലാന്റിക് സമുദ്രത്തിനും പാസഫിക് സമുദ്രത്തിനും ഇടയിലുള്ള ഷോർട്ടസ്റ്റ് റൂട്ട് എന്ന നിലയിൽ അമേരിക്കകളെ നേരെ കീറി മുറിക്കുന്ന ഒരു മനുഷ്യനിർമ്മിതമായ, അമേരിക്കൻ നിർമ്മിതമായ ഒരു ചെറിയ കനാൽ, സൂയസ് കനാൽ പോലെയുള്ളൊരു കനാൽ ആണല്ലോ പനാമ കനാൽ. പനാമ കനാൽ ഞങ്ങൾക്ക് പണിയാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്കത് കൈവശം വെച്ച് അനുഭവിക്കാനും അറിയാം. എൻ്റെ മുൻഗാമികൾ ഒരുപക്ഷെ ഒരു അബദ്ധം കാണിച്ചിട്ടുണ്ടാകാം. ആ അബദ്ധം തിരുത്താനാണ് നിങ്ങൾ എനിക്ക് മാൻഡേറ്റ് തന്നത്. ഞാൻ നിങ്ങളുടെ മാൻഡേറ്റിനോടൊപ്പം ഉയരുന്നു. നമുക്ക് പാനമ എങ്ങെടുത്താലോ എന്ന ആലോചനയിലാണ്. ഇതിൻ്റെ പച്ച മലയാളത്തിലെ പേരാണ് സാമ്രാജ്യത്വ മോഹം. അല്ലാതെ എന്താ പറയുക? അപ്പൊ ഇവിടെ ഈ സാമ്രാജ്യത്വ മോഹം അമേരിക്കൻ ജനതയെ സംബന്ധിച്ചിടത്തോളം കാതുകൾക്ക് ഇമ്പമാകുന്ന വാക്കുകളാണ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റിൽ നിന്നും വരുന്നത്. പക്ഷേ മറ്റു രാജ്യങ്ങൾക്ക് അതങ്ങനെയാണോ?
ഒരിക്കലും.
ലോക സമാധാനത്തിന് എങ്ങനെയാണോ? അപ്പൊ ഇവിടെയാണ് trump 2025 20-ാം തീയതി, ജനുവരി മാസം 20-ാം തീയതി trump വന്ന്, ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ അവിടെ ലോകം പ്രതീക്ഷിച്ചത് എന്താണ്? എന്നാൽ എന്താണ് നടക്കാൻ സാധ്യതയുള്ളത്? നടക്കാൻ സാധ്യതയുള്ള കാര്യത്തിൻ്റെ ഏർലിയസ്റ്റ് സൂചനകളാണ് വാക്ചിത്രങ്ങളായി ട്രംപിൻ്റെ നാവിൽ നിന്നും പുറത്തു വരുന്നത് എന്നതാണ് ഇപ്പോൾ കാണുന്നത്.
നേരത്തെ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് രണ്ട് സംശയങ്ങൾ കൂടി. അതായത് നികുതി കൂടുതലായി ഏർപ്പെടുത്തുമ്പോൾ, ഇപ്പോൾ ചൈനയിൽ ഏർപ്പെടുത്തുന്നത് പോലെ തന്നെ നമുക്കും അത് അഭിമുഖീകരിക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ വലിയ തോതിൽ തന്നെ ആഭ്യന്തരമായി അവർ നിർമ്മിക്കേണ്ട ഒരു സാഹചര്യം വന്നാലും ഇല്ലെങ്കിൽ വിലക്കയറ്റം എന്നുള്ളത് അമേരിക്കയെ ബാധിക്കുന്ന, അമേരിക്കൻ ജനതയെ ബാധിക്കുന്ന ഒരു വിഷയമായി ഒരു പക്ഷേ മാറിയേക്കാം. അതുകൊണ്ട് വളരെ പെട്ടെന്ന് വലിയ തോതിൽ നികുതി തീരുവ ഒന്നും തന്നെ ഏർപ്പെടുത്താനൊരു സാധ്യതയില്ല എന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടാമതായുള്ള ഒരു വിഷയം ഈ കുടിയേറ്റ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വർഷം 10 ലക്ഷത്തോളം പേരെ ഒഴിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലെങ്ങനെ പോയിരുന്നാലും ഒരു 10 15,000-നും 18,000-നും ഇടയിൽ ഇന്ത്യക്കാരും ഉൾപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ വരുന്നത് പ്രാവർത്തികമാകുമോ? അതൊക്കെ സാധ്യമാക്കി എടുക്കാൻ ട്രംപിനെ കൊണ്ട് കഴിയുമോ?
പലതരത്തിലുള്ള എക്കണോമിക്സുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ട്രംപണോമിക്സ് എന്നൊരു എക്കണോമിക്സ് ഉണ്ട്. ട്രംപിന് മാത്രം അറിയാവുന്നതും ലോകം ട്രംപിൽ നിന്നും ട്യൂഷൻ നേടേണ്ടതുമായ ഒരു എക്കണോമിക്സ് ആണ്. മൻമോഹനോമിക്സ് എന്നൊരു എക്കണോമിക്സ് ഉണ്ട്. ആ മൻമോഹനോമിക്സ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ 2008 Global economic recession, global meltdown വിജയകരമായി തരണം ചെയ്തത്. മാത്രമല്ല, അന്നാണെന്ന് തോന്നുന്നു, എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ, ഇന്ത്യ ഏറ്റവും അധികം വളർച്ച രേഖപ്പെടുത്തിയ വർഷം ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിൽ ഇരുന്ന 2008-9 വർഷമാണ്. നമ്മൾ 8.7% growth was registered in Indian economy, GDP growth ആണ്. ട്രംപിൻ്റെ മാജിക് എന്ന് പറയുന്നത് വളരെ ലളിതമാണ്. ഒരു ബിസിനസ്സിൻ്റെ ഒരു വലിയ സങ്കീർണതയൊന്നും അതിനകത്തില്ല. trump പറയുന്നത്, നമ്മൾ ഒരു വാഹനത്തിൽ കയറിക്കഴിഞ്ഞു, america എന്ന വാഹനത്തിൽ കയറിക്കഴിഞ്ഞു. ഈ ട്രംപിൻ്റെ ഉപ്പുപ്പ വന്നത് america യിൽ നിന്നല്ല, america യുടെ തദ്ദേശീയരായ റെഡ് ഇന്ത്യൻ വംശജരുടെ പിൻഗാമി പിന്മുറക്കാരനല്ല trump. america യിലുള്ള മഹാഭൂരിപക്ഷം, പ്രത്യേകിച്ച് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് america യിലെ മഹാഭൂരിപക്ഷം ആളുകളും കടൽ കടന്നെത്തിയവരാണ്. വെള്ളക്കാരാദ്യമെത്തി, 15, 16, 17 നൂറ്റാണ്ടുകളിലെത്തി. പിന്നീട് അവർ വെസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്നുമൊക്കെ കറുത്ത വർഗ്ഗക്കാരെ കരിമ്പിൻ തോട്ടത്തിലൊക്കെ പണി ചെയ്യാൻ, ടുബാക്കോ ഫീൽഡിൽ പണി ചെയ്യാൻ കൊണ്ടുവന്നു. ഇന്ത്യക്കാരെ കൊണ്ടുവന്നു. പിന്നീട് കുടിയേറി ലോകമെമ്പാടുമുള്ള ആളുകൾ, ചൈനീസ്, ഇന്ത്യൻസ് ഒക്കെ കുടിയേറി. അങ്ങനെ നിർമ്മിക്കപ്പെട്ട ഒരു രാജ്യം, മെൽറ്റിംഗ് പോട്ട് കൾച്ചർ. അതാണ് america യുടെ കൾച്ചറിനെ പറയുന്ന പേരാണ് മെൽറ്റിംഗ് പോട്ട്. എല്ലാം വേറെ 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 നിൽക്കും. അവിടെ അതിലേത് അത് കുറച്ചു കാലം ഒരു സാമ്പാറിനുള്ള കഷ്ണങ്ങൾ, അവിയലിനുള്ള കഷ്ണങ്ങൾ ഒരു കലത്തിലിട്ട് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് കഴിഞ്ഞാൽ മത്തങ്ങ, വെള്ളരിക്ക, വെണ്ടക്ക എല്ലാം തനത് രൂപം കുറച്ച് നേരമൊക്കെ കാണും. വെള്ളം വല്ലാതെ തിളച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ കുഴഞ്ഞൊരു പരുവമാകും. അതാണ് മെൽറ്റിംഗ് പോട്ട് എന്ന് പറയുന്നത്. അങ്ങനെയാണ് america യുടെ ഒരു ജനത. ആ ഒരു ജനതയിൽ സ്വത്വബോധം നിറച്ച ഒരാൾ എന്ന രീതിയിലാണ് trump ഒരുപക്ഷെ ഓർമ്മിക്കുന്നത്. America is white man's America എന്ന് പറയുന്നില്ലെങ്കിൽ പോലും യഥാർത്ഥത്തിൽ വൈറ്റ് മെൻസ് വേൾഡ്. അവിടെ brown skinned people, maybe Hispanics, crossing the border to reach America from impoverished Mexico. അവരെ കാണുന്നത് എങ്ങനെയാണ്? കള്ളക്കള്ളന്മാർ, തുരങ്കം വയ്ക്കുന്നവർ, തുരന്നു കയറുന്നവർ, ഇരന്നു വാങ്ങുന്നവർ, വ്യഭിചാരികൾ, പിന്നെ അതായത് ടുബാക്കോ അതായത് ലഹരി മരുന്നുകൾ കള്ളക്കടത്ത് ചെയ്യുന്നവർ, പിടിച്ചുപറി, മോഷണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇന്ന് സൂപ്പർ മാർക്കറ്റുകൾ ആക്രമിക്കുന്നു. ഇതൊക്കെയാണ് നെററ്റീവ്. കുറേയൊക്കെ ശരിയായിരിക്കാം. പക്ഷെ ആ നെററ്റീവ് മഹാഭൂരിപക്ഷം വരുന്ന ഓൾറെഡി america എന്ന വാഹനത്തിൽ കയറിപ്പറ്റിയ വെള്ളക്കാരും കറുത്ത വർഗ്ഗക്കാരും ഇന്ത്യൻ വംശജരുമായ ആളുകളെ ഒരുപാട് പ്രലോഭിപ്പിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് കുടിയേറ്റം എന്നത് ഒരു വൈകാരിക വിഷയം, സാമ്പത്തിക വിഷയം, രാഷ്ട്രീയ വിഷയം, ഭൗതിക വിഷയം, ഇലക്ഷൻ വിഷയമായി മാറിയത്. അതിൻ്റെ നേട്ടമാണ് trump കൊയ്തത്.
ഈ അറബ് അമേരിക്കൻ വംശജരുടെ ഉൾപ്പെടെ വോട്ട് ട്രംപിന് കിട്ടി.
അതെ അതെ,
ചില ചില സംസ്ഥാനങ്ങളിൽ 7 സ്വിംഗ് സ്റ്റേറ്റിൽ ഒന്ന് രണ്ടിടത്ത് അവരുടെ വോട്ടിൻ്റെ പോലും ഭൂരിപക്ഷം കിട്ടി. അതെങ്ങനെ സാധിക്കും? യഹൂദന്റെ വോട്ടും അറബിയുടെ വോട്ടും ഒരുപോലെ സമാഹരിക്കാൻ കഴിഞ്ഞു അല്ലേ? ഇന്ത്യക്കാരുടെ വോട്ട് ട്രഡീഷണലി ഡെമോക്രാറ്റ്സിന് പോകേണ്ട വോട്ട് ഇപ്പോൾ ട്രംപിന് കിട്ടി.
റിപ്പബ്ലിക്കൻസിന് കിട്ടി.
റിപ്പബ്ലിക്കൻ ആയതുകൊണ്ടല്ല ലഭിച്ചത്, trump ആയതുകൊണ്ടാണ് ലഭിച്ചത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മാൻഡേറ്റ്. ആ മാൻഡേറ്റിന് പിന്നിൽ രണ്ട് കാര്യങ്ങളാണ്, നേരത്തെ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് കുടിയേറ്റമാണ്, രണ്ട് കൂടുതൽ പേര് കുടിയേറി വന്നാൽ ഉള്ളവൻ്റെ അവസരം പോയില്ലേ, അത് പങ്കിട്ട്, ഈ സൗഭാഗ്യത്തെ പങ്കിട്ട് പോയില്ലേ.
അതെ,
കാത്ത് സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം മെക്സിക്കൻ കൊത്തിപ്പോയി എന്ന് പറയില്ലേ, അത് പാടില്ലല്ലോ. അതുകൊണ്ടാണ് ഈ കാര്യം. പക്ഷേ ഇവിടെ ഇനി സാമ്പത്തികത്തിലേക്ക് വരാം. Who built America? The very best brains that come from all over the world, they built America. അവരാണ് america യെ സൃഷ്ടിച്ചത്. അവര് വേണ്ട എന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുകൊണ്ടാണ് ഇലോൺ മസ്ക് ട്രംപിൻ്റെ ചെവിയിൽ ഒന്ന് പറഞ്ഞു, അച്ഛാ അബദ്ധം പറയില്ലേ അച്ഛാ, നമുക്ക് ഏറ്റവും മെച്ചപ്പെട്ട വേണം, അതുകൊണ്ട് H-1B വിസയുടെ കാര്യത്തിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തരുത്. അല്ല, ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചല്ലോ, പിന്നെ H-1B visa ന്യായമായ രീതിയിൽ വ്യവസ്ഥാപിതമായ രീതിയിൽ കുടിയേറുന്ന ടെക്നോക്രാറ്റുകൾക്ക് സ്വാഗതം. എൻ്റെ കമ്പനിയിലും അങ്ങനെയൊക്കെ തന്നെ, ഞാനൊരു കച്ചവടക്കാരനല്ലേ, അപ്പം എൻ്റെ കമ്പനിയിലും ഇതൊക്കെ തന്നെയാണ്. അല്ല, അങ്ങനല്ല അച്ഛൻ, ഒന്നുകൂടെ ഒന്ന് ആഞ്ഞു പറയണം. പറഞ്ഞു കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു പ്രസ്താവന വന്നു, H-1B visa is very much welcome down to my dear friend Modi and your people from India. <laughs> BJP-കാരെന്നല്ല, Indians, you are welcome because you are all very very hard working people, you are welcome. എന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ ഇവിടുന്ന് കുടിയേറുന്നവർ മിക്കവരും, america യിലെ കുടിയേറുന്ന മിക്കവരും
രാഷ്ട്രനിർമ്മാണത്തിൽ വലിയ പങ്ക്.
നല്ല പങ്ക് വഹിച്ചവരാണെന്ന് തീർച്ചയായും ഇവിടെ IIT-യിലും IIM-ലും ഒക്കെ പഠിച്ച നല്ല ചുള്ളന്മാരാണ് അങ്ങോട്ട് കയറുന്നത്. നമ്മുടെ രാജ്യത്തിന് പലതും കൊടുക്കാനാവുന്നില്ല എന്നൊരു ചിന്ത, അത് പലപ്പോഴും ആ ചിന്ത അസ്ഥാനത്താണ്. പക്ഷെ അങ്ങനെ കുടിയേറുന്ന ആളുകളാണ് ഇനി പോരട്ടെന്നാണ് പറയുന്നത്. ഏറ്റവും ബ്രെയിൻ ഡ്രെയിനിൻ്റെ ഏറ്റവും മോശം മാതൃകയാണ്. പക്ഷേ america യ്ക്ക് നല്ലതാണ്. To make America great again, america യുടെ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്തുന്നത് പ്രവാസികളാണ് പലപ്പോഴും. അവർക്ക് പൗരത്വം ലഭിക്കുകയും ചെയ്യും. അപ്പോൾ എങ്ങനെയാണ് ഈ രണ്ട് കാര്യങ്ങൾ ഒന്നിച്ചു പോകണം? ഒന്ന്, ഇല്ലീഗൽ ഇമിഗ്രൻസ്, ദാരിദ്ര്യക്കാർ, അവരെ നിയന്ത്രിച്ചു കൊണ്ടുവരിക, അവരെ കഴിയുമെങ്കിൽ പിന്തള്ളുക, ഇതാണ് പോളിസി. അങ്ങനെയാണ് നേരത്തെ സൂചിപ്പിച്ച 50 ലക്ഷം പേരാണ്, they are numbered. അപ്പം നല്ലപോലെ america യുടെ രഹസ്യാന്വേഷണ വിഭാഗം വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരെ ഘട്ടം ഘട്ടമായി പുറത്താക്കണം. ബലപ്രയോഗം വേണ്ടി വന്നേക്കാം.
ആദ്യം നയതന്ത്രപരമായ ബുള്ളിങ് വേണ്ടി വരും, പിന്നീട് ഒരുപക്ഷെ ചെറിയ തോതിലുള്ള ഫിസിക്കൽ കമ്പൽഷനും വേണ്ടി വരും. ഇന്ത്യയുമായിട്ടുള്ള നയതന്ത്രപരം 18,000 പേരാണ് ഇന്ത്യയിൽ നിന്ന് കുടിയേറിയ, വിവിധ കാരണങ്ങളാൽ അനധികൃതമായി കുടിയേറിയ 18,000-ത്തോളം. 50 ലക്ഷത്തിൽ 18,000 എന്ന് പറഞ്ഞ 1 ലക്ഷം പോലും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ ചെറിയ നമ്പറാണ്, അത് വലിയ വിഷയമല്ല.
ചെറിയൊരു സംഖ്യ മാത്രം
അതുകൊണ്ടാണ് ഇന്ത്യക്ക് വലുതായി ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് കരുതുന്നത് അതുകൊണ്ടാണ്. അത് മാത്രമല്ല, 18,000 പേരിനി തിരിച്ചു വരേണ്ടി വന്നാലും അതിൻ്റെ നാലിരട്ടി പേരെ തിരിച്ച് സ്വീകരിക്കാൻ america സന്നദ്ധമാകുമ്പോൾ അത് ലെവൽ ഔട്ട് ചെയ്തു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ ട്രംപനോമിക്സ് വർക്ക് ചെയ്യണമെങ്കിൽ lots of ifs and buts നടപ്പാക്കണം. അതുകൊണ്ടാണ് പറയുന്നത് ലോകം ഒരു സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നീങ്ങരുത്. america കിതച്ചാൽ, ട്രംപിൻ്റെ പോളിസി കൊണ്ട് അമേരിക്കയ്ക്ക് കിതപ്പുണ്ടായാൽ അവിടെ തുമ്മുന്നത് അമേരിക്കയിലായിരിക്കില്ല, ജപ്പാനിലായിരിക്കും, അല്ലെങ്കിൽ മറ്റിടങ്ങളിലായിരിക്കും. അമേരിക്കയ്ക്ക് പനി പിടിച്ചാൽ അമേരിക്കയ്ക്ക് മാത്രമല്ല, ലോക വിപണികളാണ് തകർന്ന്. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് അത് പക്ഷേ ഒരു ഗുണമുണ്ട്. നമ്മൾ 2008-9 കണ്ടതുപോലെ ഒരു ലോകത്തിൻ്റെ പുനഃക്രമീകരണത്തിന് നിലവിലുള്ള ലോകവ്യവസ്ഥ ഇടിഞ്ഞെങ്കിൽ മാത്രമേ, ഡീസ്ട്രക്ചർ അല്ലെങ്കിൽ ഡിസ്ട്രോയ് ചെയ്തെങ്കിൽ മാത്രമേ, അന്ന് നമ്മുടെ റഷ്യൻ നേതാവ് സോവിയറ്റ് അവസാനത്തെ പ്രസിഡന്റ് മിഖായിൽ ഗോർബച്ചേവ് പറഞ്ഞ പോലെ റീസ്ട്രക്ചറിങ്, പെരിസ്ട്രോയിക്ക, ഒന്ന് ഉടച്ചെങ്കിൽ മാത്രമേ വാർക്കാൻ പറ്റൂ. അതുകൊണ്ട് ഉടച്ചെങ്കിൽ മാത്രമേ ഭാരതം ഉൾപ്പെടെയുള്ള അഞ്ചാം സ്ഥാനക്കാരനായ ഇക്കോണമിയിൽ അഞ്ചാം സ്ഥാനക്കാരനെ മുന്നോട്ട് കുതിക്കണമെങ്കിൽ വ്യവസ്ഥകൾ മാറേണ്ടിയിരിക്കുന്നു. തൽക്കാലത്തേക്ക് പെയിൻഫുൾ ആയിരിക്കാം, പക്ഷേ ആ വ്യവസ്ഥകൾ മാറ്റാൻ ഇന്ന് കപ്പാസിറ്റിയുള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ ലോകത്ത്. അതിലൊന്ന് ഡൊണാൾഡ് ട്രംപാണ്, രണ്ട് വ്ളാഡിമിർ പുടിനാണ്. അവർ രണ്ടുപേരും മച്ചാനും മച്ചാനുമാണ് മലയാളിയുടെ ഭാഷയിൽ പറഞ്ഞാൽ. മിക്കവാറും വല്ലതും നടക്കും.
നടക്കും. ഇത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ പശ്ചിമേഷ്യയിലെ സാഹചര്യമൊക്കെ തന്നെ നമ്മൾ ഈ കാലങ്ങളിൽ കണ്ടതാണ്. trump അധികാരമേൽക്കുമ്പോൾ trump കഴിഞ്ഞ ദിവസം തന്നെ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്. ഇപ്പോൾ america വ്യോമാക്രമണത്തിലൂടെ ശക്തമായി തന്നെ യമനിൽ ഹൂതി വിമതർക്കെതിരെ വലിയ ആക്രമണം നടത്തുന്നുണ്ട്. ഞാൻ എത്തിക്കഴിഞ്ഞാൽ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ശക്തിയേറിയ പ്രഹരം നൽകുമെന്ന് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ശ്രദ്ധേയമായ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അതായത് ഖാസിം സുലൈമാനിയുടെ മരണത്തിനുള്ള പ്രതികാരം, അതിനുള്ള ശിക്ഷ അത് വിധിക്കുമെന്നാണ് IRGC commander പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ട്രംപിന് നേരെ ഇതുപോലെ പല കോണിൽ നിന്നും പല ഭീഷണികൾ ഉയരുന്നുണ്ട്. അതിനെയൊക്കെ തന്നെ എങ്ങനെയായിരിക്കും? ഇതിനു മുൻപ് നേരിട്ടുള്ള ആക്രമണങ്ങൾ നാം കണ്ടതാണ്, 2 തവണ കണ്ടതായിരുന്നു.
trump ഇതിന് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെ പറയാൻ മനസ്സിൽ കൂടെ പോകുന്നൊരു കാര്യമുണ്ട്. ചന്ദ്രനെ കാണുമ്പോൾ ഏറെ ശ്വാനന്മാർ അവശബ്ദങ്ങൾ പുറപ്പെടുവിക്കും.
തിരിഞ്ഞു നിന്നൊരിക്കലും ചന്ദ്രൻ അല്ലയോ ശ്വാനശ്രേഷ്ഠ, താങ്കളുടെ പ്രവൃത്തി എത്ര മ്ലേച്ഛം എന്ന് പറയാറില്ല. അതുകൊണ്ട് അതിനൊക്കെ മറുപടി പറയേണ്ട കാര്യമില്ല. ഈ ഒരു ചിന്തയിലാണ് ഖാസിം സുലൈമാനിയെ വധിച്ചത് അമേരിക്കയാണ് 2020. അപ്പൊ ഇന്ന് കൃത്യം സത്യം പറഞ്ഞാൽ 5 വർഷം മുൻപ് 2020 ജനുവരി മാസം 3-ാം തീയതി ഇറാനിയൻ ഡിഫൻസ് സംവിധാനത്തിന്റെ അവസാന വാക്കായ ഖാസിം സുലൈമാനി ബാഗ്ദാദിൽ വെച്ച് ഒരു അമേരിക്കൻ ഡ്രോൺ അറ്റാക്കിൽ വധിക്കപ്പെടുന്നു.
5 വർഷമായി
വ്യക്തമായ ജുഡിയോ അമേരിക്കൻ പ്ലാൻ അതിന് പിന്നിലുണ്ട്. ഇത്ര തീർച്ചയായിട്ടും israel ഇന്റെ മൊസാദിന്റെ കരങ്ങളുണ്ട്, CIAയുടെ കരങ്ങളുണ്ട്. അതിന് കണക്ക് തീർക്കാൻ വെമ്പി നിൽക്കുന്ന ഇറാനെ നമ്മൾ കാണുന്നു. ന്യായമാണ്. കാരണം മറ്റൊരു രാജ്യത്ത് വെച്ച് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന്റെ തലപ്പത്തുള്ള സൈനിക മേധാവി അല്ലേ വധിക്കപ്പെടുകയാണ്. അതിനുശേഷം ഒരു സീരീസ് വധങ്ങൾ നടക്കുകയാണ്. ഒന്നിൽ Iran ഇൻവോൾവ്, Israel ഇൻവോൾവ് ആകുന്നത്, അല്ലെങ്കിൽ അമേരിക്കൻ ഇൻവോൾവ് ആകുന്നത്. അത് ഡമാസ്കസിലെ എംബസി ആക്രമിക്കപ്പെട്ടു, ഇറാന്റെ സിറിയൻ എംബസി ആക്രമിക്കപ്പെട്ടു, അതിന്റെ പിന്നിൽ ഇസ്രായേലാണ്. അതുപോലെ ഇറാന്റെ പ്രസിഡന്റ് മരണപ്പെട്ടു, അതിന് പിന്നിൽ പോക്കറ്റിൽ കിടന്ന പേജർ സ്ഫോടനമാണോ സംഭവിച്ചത്, മറ്റെന്തെങ്കിലുമാണോ അറിയില്ല. ബെയ്റൂട്ടിൽ വെച്ച് ഹിസ്ബുള്ളയുടെ തലവൻ വധിക്കപ്പെടുന്നു, ഹസൻ നസറുള്ള വധിക്കപ്പെടുന്നു. അതുപോലെ ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ ടെഹ്റാനിൽ പെസഷ്കിയാന്റെ ചുമതല, അതായത് ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അധികാരം ഏറ്റെടുക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ എത്തിയപ്പോൾ അവിടെ വെച്ച് ഇസ്രായേലിന്റെ പദ്ധതി പ്രകാരം കൊലപ്പെടുത്തപ്പെടുന്നു. israel ഈ അടുത്ത ദിവസമാണ് അതിൻ്റെ ഉത്തരവാദിത്വം നേരിട്ട് ഏറ്റെടുത്തത്.
ഏറ്റെടുത്തത്.
ഇതിനൊക്കെ പുറമെയാണ് ഗാസയിൽ അവശേഷിച്ച ഏറ്റവും വലിയ വീരേതിഹാസപുത്രൻ അറബികളുടെ അല്ലെങ്കിൽ പലസ്തീൻ വിഭാഗത്തിന്റെ യഹിയ സിൻവാർ വധിക്കപ്പെടുന്നു. അപ്പോൾ ടോപ്പ് ലീഡർഷിപ്പ് ഏതാണ്ട് എല്ലാം iran ഉൾപ്പെടെയുള്ളവരുടെ ടോപ്പ് ലീഡർഷിപ്പ് പലരും കാലയവനികയ്ക്കുള്ളിൽ israel America ദ്വയത്തിന്റെ ആക്രമണത്തിൽ പരാജയപ്പെടുന്നു. ഇതിനെല്ലാം ഉത്തരം trump പറയേണ്ടതല്ല. പക്ഷേ trump വന്നാൽ ഇതിന് ഒരു നെക്സ്റ്റ് ലെവലിൽ പോകും, ഇതുറപ്പാണ്. അതുകൊണ്ടാണ് trump മുൻകൂട്ടി പറഞ്ഞത്. രജനീകാന്ത് മോഡലിൽ പറയാം, ഞാൻ ഒരു വട്ടം ചൊന്നാൽ 100 തടവ് ചൊന്ന മാതിരി പറഞ്ഞാൽ പറഞ്ഞ ചെയ്തോണം. ഹൂതികൾക്കും അതുപോലെ ഹമാസിനും അൾട്ടിമേറ്റം കൊടുത്തിരിക്കുകയാണ്. അൾട്ടിമേറ്റം കിട്ടുന്നതിന് മുൻപ് തന്നെ ഹിസ്ബുള്ള ഇസ്രായേലുമായി കരാറിലേർപ്പെട്ട് 60 ദിവസത്തെ സമാധാനം വാങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് വിഭാഗമാണ് അവശേഷിക്കുന്നത്. അതിൽ തന്നെ ഹമാസ് വലിയ തോതിലുള്ള സമാധാന പാതയിലാണിപ്പോൾ. അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. trump വരുന്നതിന് മുമ്പ് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചില്ലെങ്കിൽ പിന്നീട് ചർച്ചകൾ വഴിമുട്ടാം. അവസാന ഒരു ആശ്രയം എന്ന നിലയിൽ ഇപ്പോൾ ബൈഡൻ ഇരിക്കുന്ന സമയത്ത് iran ഈജിപ്തിൻ്റെയും ഖത്തറിൻ്റെയും ഒക്കെ ആതിഥ്യം അല്ലെങ്കിൽ മധ്യസ്ഥത ഏറ്റെടുത്തുകൊണ്ട് America എന്തെങ്കിലും നമുക്ക് അനുകൂലമായ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങിച്ചു പിരിയുക എന്നതാണ്. പക്ഷെ ഒരു രീതിയിലും 8ലും 7ലും അടുക്കാത്ത വിഭാഗമാണ് ഹൂത്തികൾ. പക്ഷേ America ഏറ്റവും ഭയക്കുന്നത് ഹൂത്തികളെയാണ്. അതിന് കാരണമുണ്ട്. ലോകത്തിൻ്റെ തന്നെ ഏറ്റവും തന്ത്രപ്രധാനമായ കടലിടുക്ക്, പാസേജ് എന്ന് പറയുന്നത് ബാബെൽ മന്ദേബാണ്. ബാബെൽ മന്ദേബ് എന്ന് പറയുന്നത് അറബിക്കടലിൽ നിന്നും ചെങ്കടലിലേക്ക് യമൻ്റെ ഒരു തീരം വഴിയുള്ള ആഫ്രിക്ക, അതുപോലെ ഏഷ്യയുടെ യമൻ ഭാഗം, അറേബ്യൻ പെനിൻസുല, ഇതെല്ലാം കൺവെർജ് ചെയ്യുന്നൊരു ചെറിയ പോയിന്റാണ്. അതാണ് Bab el Mandeb. Fortunately or unfortunately, that area is controlled by Houthis. ഇവർ സുന്നി അല്ല ഷിയ വിഭാഗക്കാരാണ്, ട്രൈബൽ വിഭാഗക്കാരാണ്, ഇറാന്റെ പിന്തുണയുള്ളവരാണ്, സൗദി അറേബ്യയെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, ഒരു സമാന്തര ഭരണകൂടം യമനിൽ സൃഷ്ടിച്ചവരാണ്, സന എന്ന നഗരം കൺട്രോൾ ചെയ്യുന്നവരാണ് ഹൂത്തികൾ. അവർ ഒരു തലവേദനയാണ്. ഇംഗ്ലീഷിൽ പറയാം പെയിൻ ഇൻ the neck എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെ അവസാനിപ്പിക്കാൻ ഒരുതരം വൈറസ് പോലെയാണ്. അന്താരാഷ്ട്ര കപ്പൽ ഗതാഗതത്തിൻ്റെ 40% കടന്നു പോകുന്നത് ബാബൽ മന്ദേബിലൂടെയാണ്. ഈ ബാബൽ മന്ദേബ് കടന്നു പോയെങ്കിൽ മാത്രമേ മെഡിറ്ററേനിയൻ കടലിലേക്ക് കയറാൻ പറ്റൂ. ചെങ്കടൽ വടക്കോട്ട് പോയി അവിടുന്ന് ചെങ്കടലിൽ നിന്നും മെഡിറ്ററേനിയനിലേക്കുള്ള പാതയാണല്ലോ സൂയസ് കനാൽ. ആ സൂയസ് കനാൽ കടന്ന് മധ്യധരണ്യാഴി എന്ന മെഡിറ്ററേനിയനിലെത്തി ലോകത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തേക്ക് പോകാം, യൂറോപ്പിലേക്ക് പ്രത്യേകിച്ചും പോകാം. അല്ല എങ്കിൽ സംഭവിക്കുന്നത് എന്താ? ഏഷ്യയിൽ നിന്നുള്ള ചൈന, ഇന്ത്യ എല്ലായിടത്തു നിന്നുള്ള, അല്ലെ ഗൾഫ് മേഖല ചരക്ക് ഗതാഗതം കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ചുറ്റി, അതായത് ആഫ്രിക്കൻ ഭൂഖണ്ഡം മുഴുവൻ ചുറ്റി മൂക്കിനൊരു വലത്ത് വെച്ച് പോകേണ്ട ഗതികേടിലാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും അമേരിക്കൻ വെസൽസ് മാത്രമല്ല ലോകത്തിൻ്റെ കപ്പലുകൾ, അത് പലതും എവിടെയെങ്കിലും രജിസ്റ്റർ ചെയ്യുകയും ഒരു അമേരിക്കൻ കോടീശ്വരൻ ഓൺ ചെയ്യുകയൊക്കെ ചെയ്യുന്ന വെസൽസാണ്. ഇതിനെല്ലാം നേരെ ഹൂതികൾ ആക്രമണം നടത്തിയാൽ എപ്പോഴാണ് ആക്രമണം വരുന്നതെന്നറിയില്ല. അവർ നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മധ്യപൗരസ്ത്യ പ്രദേശത്തെ ശാന്തി ഉണ്ടായെങ്കിലേ, പ്രത്യേകിച്ച് Israel ഉം അതുപോലെ ഹമാസും ഹിസ്ബുള്ളയും ഒക്കെ തമ്മിൽ ഒരു വെടിനിർത്തലും ശാന്തിയും ഉണ്ടായി ഇല്ല എങ്കിൽ ഹൂതികൾ നിരന്തരം ഒരു ഹിറ്റ് ആൻഡ് റൺ പോളിസിയാണ്. ഇപ്പൊ തീരെ അടുത്തല്ല കേട്ടോ, 2000 കിലോമീറ്റർ ഉണ്ട് ഹൂതികളുടെ താമസ ഇടങ്ങളിൽ നിന്നും ജെറുസലേമിലേക്കുള്ള അകലം അല്ലെങ്കിൽ ടെലവീവിലേക്കുള്ള അകലം 2000-ലധികം കിലോമീറ്ററാണ്. അവർക്ക് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ലഭിച്ചത് എവിടെ നിന്നാണെന്നുള്ളത് ഇപ്പോഴും വലിയ ചോദ്യചിഹ്നമാണ്. അവിടെ ഉൽപ്പാദിപ്പിക്കാനാവില്ലല്ലോ ആ ടെക്നോളജി വെച്ചുകൊണ്ട്. അപ്പം ഇത് നശിപ്പിക്കണമെങ്കിൽ വളരെ വലിയ സ്ട്രൈക്ക് ഫോഴ്സ് ഉപയോഗിക്കേണ്ടി വരും. ഹൂതികളുടെ ശക്തി കൊണ്ടല്ല, മറിച്ച് അവർ ആയിരിക്കുന്ന ഇടത്തിൻ്റെ ഒരു തന്ത്രപരമായ പ്രത്യേകതകൾ കൊണ്ടാണ്. അപ്പം trump ഇൻ്റെ ശ്രദ്ധ വളരെ വലിയ തോതിൽ ബാബൽ മന്ദേബ് കടലിടുക്കിലേക്കും ചെങ്കടൽ മേഖലകളിലേക്കും നീങ്ങാനുള്ള സാധ്യതയും, ഒരു ആൻറ്റിബയോട്ടിക് ഉപയോഗിക്കുന്ന പോലെ ഈ വൈറസിനെ പൂർണ്ണമായും നിഷ്കാസനം ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് trump എന്തെങ്കിലും ഒന്ന് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒരു 100 ദിനങ്ങൾ അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത് കഴിഞ്ഞാൽ trump അച്ചായൻ ആദ്യ 100 ദിവസം ഒരു പക്ഷേ തകർത്താണ്ട് വരും.
ഒരു ശുദ്ധികലശമായിരിക്കും,
പ്രസ്താവനയൊന്നുമല്ല, പ്രസ്താവന നടത്തിക്കണം, ഒരു ശുദ്ധികലശം എല്ലാം ഉണ്ടാകും. ആ ഇരിക്കുന്ന കസേരയുടെ ചുറ്റുപാടും ഒന്ന് വെടിപ്പാക്കി എല്ലാം ഈ വെടിപ്പാക്കുന്ന തിരക്കിലാണ്. അതുകൊണ്ടാണ് അൾട്ടിമേറ്റം, ഹൂതികൾക്ക് നേരെ അൾട്ടിമേറ്റം, ഹമാസിന് നേരെ അൾട്ടിമേറ്റം, ഇറാന് നേരെ അൾട്ടിമേറ്റം. അതുകൊണ്ടിപ്പോൾ എന്താ, iran ഉൾപ്പെടെ നെട്ടോട്ടത്തിലാണ്. ആണവ ചർച്ച നടക്കുകയാണ്. 13-ാം തീയതി, ജനുവരി 13-ാം തീയതി iran ആണവ ചർച്ചയിലേക്ക് പ്രവേശിക്കുന്നു. യൂറോപ്പിൽ വെച്ച്, ജനീവയിൽ വെച്ച് E3യുമായി. E3 എന്ന് പറയുന്നത് 3 രാജ്യങ്ങളാണ്, അമേരിക്കയുടെ അടുത്ത് നിൽക്കുന്ന രാജ്യങ്ങളാണ്, നേറ്റോ രാജ്യങ്ങളാണ്. Britain, United Kingdom, France and Germany. ഈ 3 രാജ്യങ്ങൾ ഇടപെട്ടുകൊണ്ട് ഇറാനുമായുള്ള ആണവ ചർച്ചയാണ്. iran 2015 അന്ന് ഒബാമയുടെ കാലത്ത് ഒപ്പുവെച്ച ആണവ കരാർ, ഇറാനും അമേരിക്കയും തമ്മിലുള്ള ആണവ സഹകരണ കരാർ, ഇന്ത്യയുമായി america ഒപ്പുവെച്ചല്ലോ 2008 ഒപ്പുവെച്ചതുപോലെ ഇറാനുമായി, അത് വേറൊരു പ്രൊവിഷനാണത്. ആ ആണവ കരാർ trump ഏകപക്ഷീയമായി അതിൽ നിന്ന് america പിന്നോട്ട് പോയി. വീണ്ടും അമേരിക്കയ്ക്ക് ഒരിക്കൽ കൂടി ഇറാനുമായി ആണവ കരാറിൽ ഏർപ്പെട്ട് iran എന്ന ആത്യന്തികമായ സെക്യൂരിറ്റി ത്രട്ടിനെ മറികടക്കണം, ഇറാനെ നള്ളിഫൈ ചെയ്യണം. ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഇറാൻ്റെ ന്യൂക്ലിയർ ആയുധങ്ങളെങ്കിലും സറണ്ടർ ചെയ്യിക്കണം. ഇപ്പം 80-90% സമ്പുഷ്ടീകരിച്ച യുറേനിയം വെപ്പൺ ഗ്രേഡ് ആണെന്ന് വേണമെങ്കിൽ പറയാം, വെപ്പണൈസേഷനോട് ഉപയോഗിക്കാം. 60% സമ്പുഷ്ടമാക്കിയ യുറേനിയം ഇറാന്റെ കൈവശമുണ്ട്. 90% സമ്പുഷ്ടമാക്കിയ ഒരു ചെറിയ ശേഖരമെങ്കിലും ഉണ്ട്. അത് പക്ഷേ അവസാന ഫിക്സിങ്ങിൻ്റെ ഘട്ടത്തിലാണ്. ആ ഘട്ടത്തിലാണ് israel iran പോരാട്ടമുണ്ടാകുന്നത്. ഇനി മുന്നോട്ട് പോയാൽ, iran രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങിയാൽ ഒരു ഹിരോഷിമ ടൈപ്പ് ബോംബുകളെങ്കിലും ഇറാന്റെ പക്ഷത്തുണ്ടാവും. അത് വിതയ്ക്കാൻ സാധ്യതയുള്ള നാശം വളരെ അധികമാണ്. പ്രത്യേകിച്ച് ഒരു ഭരണാധികാരിക്ക് പ്രത്യേകിച്ച് മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് ഈ തൻ്റെ കാലശേഷം പ്രളയം എന്ന് ചിന്തിക്കുന്ന ഒരു ഭരണാധികാരി ഉണ്ടെങ്കിൽ ഒരു പക്ഷേ ഭയന്നെങ്കിലേ പറ്റൂ, ലോകം മുഴുവൻ ഭയക്കേണ്ടി വരില്ല.
ലോകം തന്നെ ഭയക്കേണ്ടി വരും.
അതുകൊണ്ടാണ് ഈ കിം ജോങ് ഉന്നിനെയും ഒരുപക്ഷെ ഖൊമേനിയെയും ഒക്കെ ഒരു തരത്തിൽ ഭയക്കേണ്ടി വരുന്നത്. കാരണം അവരൊരു ഭൗതിക നേട്ടത്തിന് വേണ്ടി മാത്രമല്ല, വേറൊരു പ്രതീക്ഷയാണ് അവരെ നയിക്കുന്നത്. അതിനെ പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും കാണാവുന്നതേ ഉള്ളൂ. പക്ഷേ സുരക്ഷാ ഭീഷണി വളരെ വലുതാണ്. അത് ഒഴിവാക്കണമെങ്കിൽ ഒരു ഡീൽ ആവശ്യമാണ്. അത് ട്രംപിൻ്റെ ഒരു ഇമ്മീഡിയറ്റ് അജണ്ടയിലുണ്ട്. trump ഈ ക്രെഡിറ്റ് മുഴുവൻ എടുത്തുകൊണ്ട് പോകാതിരിക്കാനുള്ള മാർഗം പയറ്റുകയാണ് വൃദ്ധനായ ജോ ബൈഡൻ. എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ. പക്ഷേ തൻ്റെ കിരീടത്തിൽ തൂവലുകളൊന്നും തന്നെ ഇല്ല. ഒന്നോ രണ്ടോ പൊൻതൂവലല്ലെങ്കിലും കോഴിത്തൂവലെങ്കിലും രണ്ടെണ്ണം വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ, എൻ്റെ കാലത്ത് ഒന്ന് രണ്ട് അഗ്രിമെൻ്റെങ്കിലും ആകുമോ ഈ ഒരാഴ്ചക്കുള്ളിൽ എന്ന ആലോചനയിലാണ് പാവം Joe Biden.
ബൈഡൻ. ഏറ്റവും ഒടുവിലായി ഏവരും നോക്കിക്കാണുന്നത് പോലെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നീക്കങ്ങൾ അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും trump എത്തിക്കഴിഞ്ഞാൽ എന്നുള്ള വാദം ഒരു ഭാഗത്ത്, നേരത്തെ കുടിയേറ്റത്തിന്റെ വിഷയമൊക്കെ തന്നെ നമ്മൾ വ്യക്തമായി പറഞ്ഞതാണ്. ഇനി അതല്ലാതെ ഇന്ത്യക്ക് നേട്ടമായി വരുന്ന നിരവധി കാര്യങ്ങളുണ്ട്. മുൻപൊരു ചർച്ചയിൽ നമ്മൾ പരാമർശിച്ചതായിരുന്നു, അതായത് പ്രതിരോധ മേഖലയിൽ ഇന്ത്യയും അമേരിക്കയും ചേർന്നുകൊണ്ട് വലിയ നേട്ടങ്ങളുടെ ഒരു കൊടുമുടി തന്നെ കയറുമെന്നാണ് വിദേശകാര്യ വിദഗ്ധരടക്കം പറയാറുള്ളത്. അത്തരത്തിലുള്ള എന്തൊക്കെ മാറ്റങ്ങളായിരിക്കാം, നേട്ടങ്ങളായിരിക്കാം ഇനി 25 മുതൽ ഇനി അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്?
Next level in strategic partnership എന്ന് പറയും. അതാണ് പ്രതിരോധ രംഗത്തെ സഹകരണം. അത് ബഹിരാകാശം ഉൾപ്പെടെയുള്ള രംഗങ്ങളിൽ വലിയ തോതിലുള്ള സഹകരണം. അത് പാർട്ട് ബിസിനസ്സാണ്, പാർട്ട് സ്ട്രാറ്റജിയാണ്. ഇത് രണ്ടും കൂടെ കൺവേർജ് ചെയ്യും. ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും സ്ട്രാറ്റജിയും കൺവേർജ് ചെയ്യും. ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിൽ ഇന്ത്യ കടുകിട വിട്ടുകൊടുക്കില്ല. കാരണം ഇന്ത്യക്ക് നാളുകളുടെ ബഹിരാകാശ മാർക്കറ്റാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നോട്ടം.
അതെ,
ഏറ്റവും അധികം മൂന്നാം ലോക രാജ്യങ്ങളുടെ സാറ്റലൈറ്റുകളെ ഭ്രമണപഥത്തിലെത്തിക്കാൻ, ഒറ്റ റോക്കറ്റ് വിട്ടാൽ 100 സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിലെത്തിക്കാൻ കഴിവുണ്ടെങ്കിൽ ആ രാജ്യത്തിൻ്റെ പേര് ഭാരതമെന്നാകുന്നു. അതുകൊണ്ട് ISROയ്ക്ക് വാണിജ്യ ഉദ്ദേശങ്ങളും ഇപ്പോഴുണ്ട്. മുൻകാലത്തില്ലായിരുന്നു, ഇപ്പോഴതുണ്ട്. അപ്പോൾ അവിടെ സഹകരണം സാധ്യമാണ്, പക്ഷേ അവിടെ മത്സരവും അതേപോലെ തന്നെ ഉണ്ടാകും. അതേസമയം ക്വാഡ്, ചതുർ രാഷ്ട്ര ഒരു കടൽ സഖ്യമായ ക്വാഡ്, അത് പൂർണ്ണമായും മിലിറ്ററി മെനുവേഴ്സിനുള്ളതല്ല, അതൊരു ഫ്ലെക്സിംഗ് ഓഫ് മസിൽസ് എന്ന് വേണമെങ്കിൽ പറയാം. ജോയിൻറ്റ് എക്സർസൈസുകളാണ് Japan, Australia, America, India. Quad അടുത്ത തലത്തിലേക്ക് പ്രവേശിക്കും. അത് ചൈനയെ ദക്ഷിണ സമുദ്രങ്ങളിൽ, ഇന്ത്യൻ ഓഷ്യൻ റീജിയനിൽ കണ്ടെയ്ൻ ചെയ്യാനായി QUAD quad ആവശ്യമാണ്. അത് മുന്നോട്ട് പോകും എന്നത് ഉറപ്പാണ്. മാത്രമല്ല, India Europe trade corridor through West Asia, Middle ഈസ്റ്റിലൂടെ, Israel ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ അടങ്ങുന്ന മിഡിൽ ഈസ്റ്റിലൂടെ UAE, സൗദിയൊക്കെ നിർണായക പാർട്ട്നേഴ്സാണ്. അതിലൂടെ യൂറോപ്പിലേക്ക് നീങ്ങുന്ന ഇന്ത്യയുടെ ഏൻഷ്യൻ്റ് സ്പൈസ് റൂട്ടിൻ്റെ വീണ്ടുമുള്ള കടന്നുവരവ്, അതിന് america ഉൾപ്പെടെ പച്ചക്കൊടി കാട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ G20-യിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന 2023 അവസാനം നടന്ന G20-യിൽ എത്തിച്ചേർന്ന ആ ഒരു തീരുമാനം അത് നടപ്പായിട്ടില്ല. മധ്യേഷ്യ, പശ്ചിമേഷ്യയിൽ സംഘർഷം മൂർച്ഛിച്ചപ്പോൾ അത് ഇപ്പോൾ ഫ്രീസറിലാണ്.
അത് തട്ടിക്കൂട്ടി എടുക്കാൻ america യുടെ ഉൾപ്പെടെ സഹകരണം ആവശ്യമാണ്. അപ്പോൾ അവിടെ ഇന്ത്യ പക്ഷത്താണ്. കാരണം Belt and Road Initiative of China is seen dangerously by America. അത് മാത്രമല്ല, ഈ സ്ട്രിങ് ഓഫ് പേൾസ് പോളിസി ഉണ്ടല്ലോ, ഇന്ത്യ വരിഞ്ഞു മുറുക്കുന്ന ഒരു സ്ട്രിങ് ഓഫ് പേൾസ്, തുറമുഖങ്ങൾക്ക് വേണ്ടി വലിയ തുക ചെലവഴിച്ചുകൊണ്ട് മാലദ്വീപിലെ, അതുപോലെ പാകിസ്ഥാനിലെ, ബംഗ്ലാദേശിലെ, ശ്രീലങ്കയിലെ തുറമുഖങ്ങൾക്ക് വേണ്ടി നിർമ്മാണ പ്രവർത്തനത്തിന് വലിയ തുക ചെലവഴിച്ചുകൊണ്ട് ഈ മേഖലയാകെ സൈനിക സാന്നിധ്യം ഉൾപ്പെടെ സൃഷ്ടിച്ചെടുക്കുന്ന ചൈനയുടെ സാമ്രാജ്യത്വ മോഹത്തിനെതിരെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ത്യയും america യും തമ്മിൽ സൈനികമായ നീക്കുപോക്കുകൾ ഉണ്ടാവണം. അതുകൊണ്ട് നമ്മൾ പഴയ ചേരിചേരാ നയമൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മളതിനെ ഒന്ന് പരിഷ്കരിച്ചു. ചേരിചേരാ നയമെന്ന് നമ്മൾ ഓരോ ശ്വാസത്തിലും പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾ സ്ട്രാറ്റജിക് ഓട്ടോണമി കാര്യം വരുമ്പോൾ നമ്മൾ നമ്മുടെ കാര്യം, നമ്മുടെ ഓട്ടോണമി എന്നത് തീരും, എന്നത് പരിഗണിക്കും എന്നതാണ്. അത് trump ഇൻ്റെ കാര്യത്തിലും വളരെ കറക്റ്റാണ്. trump ഉം സ്ട്രാറ്റജിക് ഓട്ടോണമി തന്നെയാണ് കാര്യം, കൂട്ടൊക്കെ ശരി, പക്ഷേ ഞങ്ങളുടെ കാര്യം വരുമ്പം ഞങ്ങൾ സ്വല്പം സ്വാർത്ഥന്മാരാണ്. അപ്പോൾ ഇന്ത്യ എടുക്കുന്ന നിലപാടും trump എടുക്കുന്ന നിലപാടും ഒന്ന് തന്നെയാണ്. പക്ഷേ ആരാദ്യം കണ്ണു ചിമ്മും എന്നത് തന്നെയാണ് ഇവിടുത്തെ വലിയ ചോദ്യം.
അപ്പോൾ എന്തായിരുന്നാലും ഇനിയുള്ള കാര്യങ്ങൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. ജനുവരി 20-ലേക്കാണ് ഏവരും ഉറ്റുനോക്കുന്നത്, ലോകരാജ്യങ്ങൾ മുഴുവൻ ഉറ്റുനോക്കുന്നത്. ഏതായിരുന്നാലും കൂടുതൽ വിശദാംശങ്ങളുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം. Thank you.